അപ്പം നമ്മളെ ഇന്നത്തെ യാത്ര നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാച്ചിട്ട് പോവാട്ടോ. നമ്മൾ എന്നും ഈ അറബി ഫുഡ് ഇങ്ങനെ കഴിച്ചിട്ടേ നമ്മളെ ഫ്രണ്ട് പറഞ്ഞു നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കണം. അപ്പോൾ നമ്മളവിടെ നിന്നൊരു 10-15 മിനിറ്റ് ഓടിയാൽ കിട്ടുന്ന ഒരു ഹോട്ടലിലേക്കാണ് നമ്മൾ പോണത്. സമയം ഇപ്പോൾ ഇവിടെ 10 മണിയായി. നമ്മളെ വീട്ടിലെ വർക്കൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ പോണത്. റോഡുകളിലൊക്കെ ഇന്ന് അത്യാവശ്യം നല്ല തിരക്കാണ്. അപ്പം നമ്മൾ ഇവിടെ ഹോട്ടലിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒറാബയിലെ ഹോട്ടലാണിത്, ടേസ്റ്റി ഗാർഡൻ. ഇതിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത സാധനം വന്നിട്ടാണ്. നമ്മൾ ഓർഡർ ചെയ്തത് ബീഫ് ഫ്രൈയും ബീഫ് ചില്ലിയുമാണ്. ഈ ഹോട്ടലിൻ്റെ പേര് ടേസ്റ്റി ഗാർഡനാണ്. ഇതാണ് ഹോട്ടൽ. അപ്പം നമ്മളെ ഭക്ഷണ രീതി കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളി ഫുഡാട്ടോ ഇവിടെ. ഫുഡിന് അടിപൊളി ഫുഡാണ്. അപ്പം നമ്മളെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് നമ്മളിനി പോവാണ്. അപ്പോൾ നമ്മളിനി വീട്ടിലേക്ക് പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.